പിന്നെ ഞാൻ ഔദ്യോഗിക പരിപാടിക്ക് അല്ല രാവിലെ പോയത്. കേരളത്തിൽ ഒരിക്കലും പിന്നെ ഔദ്യോഗിക പരിപാടി അല്ലാതെ ഒരു പരിപാടിക്ക് പോകുമ്പോൾ രാഷ്ട്രീയ നേതാവിനെ മന്ത്രിയെ പിന്നെ തടയാനോ അല്ലെങ്കിൽ മാർഗതടസ്സം സൃഷ്ടിക്കാനോ കല്ലെറിയാനോ ഉള്ള ശ്രമം ഇതുവരെ നടന്നിട്ടില്ല. ഞങ്ങളാരും ചെയ്തിട്ടില്ല, ആരും. ഞാൻ SFIയുടെ അഖിലേന്ത്യാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടന്ന വിദ്യാഭ്യാസ സെമിനാറും മെറിറ്റ് അവാർഡും കൊടുക്കുന്നതിന് വേണ്ടി ആണ് പോയത്. അവിടെ ആ പോകുന്ന വഴിയിലാണ് 2-3 സ്ഥലത്ത് വെച്ച് സംഭവം ഉണ്ടായത്. കോഴിക്കോട് നിന്ന് യുവമോർച്ചയുടെ ഒരു ആഫീസുണ്ടല്ലോ, ആഫീസിൻ്റെ മുന്നിൽ വെച്ചിട്ട് സംഭവം ഉണ്ടായി. ആഫീസിനകത്തുനിന്ന് കരിങ്കൊടിയായിട്ട് ഇറങ്ങി വന്ന് എന്തിനാണ് അവരുടെ ആവശ്യം പറഞ്ഞാൽ നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. യുവമോർച്ചക്കാരോ ഈ KSUവിൻ്റെ 10 പേരാ ഇത് എല്ലാ ഇന്നലെ എല്ലാ പിന്നെ പ്രതിഷേധത്തിലും കൂടെ വന്നതെല്ലാം കൂടെ ഒരു 100 പേര്, 100 പേര്. അവർ ഒരാവശ്യം പറഞ്ഞാലേ ചർച്ച ചെയ്തിട്ട് പറ്റുള്ളൂ. ഒന്ന്. രണ്ട്, പിന്നെ സ്വാഭാവികമായിട്ട് ഒരു കാര്യവുമില്ലാതെ ഇങ്ങനൊരു സംരംഭത്തിന് മുതിരുമ്പോൾ SFIക്കാരും DYFIക്കാരും അവരും വരും കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട്. ഇന്ന് എൻ്റെ MLA ഓഫീസിലത്തേക്ക് മാർച്ച് ചെയ്തു പാപ്പരക്കോടുള്ള. എന്താണ് കാര്യം? വികസന പ്രവർത്തനത്തിന് വല്ല പ്രശ്നം വല്ലതും ആണോ ഉള്ള മണ്ഡലം, ദേവമണ്ഡലത്തിൽ? അത് വൈരാഗ്യമാണ്. കാരണം BJPയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത മണ്ഡലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കിട്ടിയൊരു അവസരമാണ്. അവിടെ ഈ കേരളത്തിൽ ഒരു 10 MLA എടുത്തു കഴിഞ്ഞാൽ അതിൽ 10-ൽ ഒന്നായിട്ട് ഒരു വികസനം നടത്തുന്ന, അത് BJPക്കും തർക്കം ഉണ്ടാവില്ല. എൻ്റെ MLA ഓഫീസിലത്തേക്ക് മാർച്ച് നടത്തി. എന്താണ് അവരുടെ ആവശ്യം? അവർ ഒന്ന് പറയട്ടെ ആവശ്യം എന്താണെന്ന്, നമ്മൾ ചർച്ച ചെയ്യാം. അവരിനി ആത്മഹത്യ സ്ക്വാഡായിട്ട് പോയി വണ്ടി വല്ലതും ദേഹത്ത് തട്ടി ഇനിയിപ്പോൾ ബുദ്ധിമുട്ടുണ്ടായാൽ അതൊരു വിഷമമായി മാറും. അപ്പം അതുകൊണ്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് അവർ സമരം ചെയ്യട്ടെ. ഇപ്പം ഞങ്ങൾ ഇന്നലെ CITUവിൻ്റെ ധർണ ഉണ്ടായിരുന്നു രാജ്ഭവന് മുന്നേ. പെട്ടെന്ന് ഓർഗനൈസ് ചെയ്ത ധർണ എന്നല്ലേ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, 5ഉം 10ഉം ആളൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ഈ തെരുവിൽ യുദ്ധം മനഃപൂർവ്വം ഒരു കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഇതിന് രാജ്ഭവനിലെ പിന്നെ ഉപദേശമുണ്ട്. രാജ്ഭവനിൽ 2 കടുത്ത RSSകാർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ 2 പേരുടെയും ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ 2 പേരും ഗവർണറോട് ഉപദേശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരാണ്, ഗവർണർക്ക് അറിയില്ലല്ലോ, അവരാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നുള്ള നിലയിൽ. പക്ഷേ ചെയ്യണമെന്ന് പറഞ്ഞതിനൊക്കെ ഏശുന്നില്ല.
ഈ അവർ ABVPക്കാർ പറയുന്നത് അവർക്ക് മറ്റേ PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പിടണം, അതിനുവേണ്ടിയാണ് സമരം, രാഷ്ട്രപതി എന്നല്ല പറഞ്ഞിട്ടല്ല എന്നാണ് അവർ പറയുന്നത്.
ഈ
അങ്ങനെ എന്തെങ്കിലും ആവശ്യം വിദ്യാഭ്യാസ മന്ത്രിയുടെ
PM Shri പദ്ധതി എന്താണെന്ന് ഈ പറഞ്ഞ കക്ഷി ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. PM Shri പദ്ധതിയിലല്ല ഒപ്പിടേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേന്ദ്രമന്ത്രി പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ NEPയിൽ ഒപ്പിടണം എന്നുള്ള നിലയിൽ വരിക, അതിൻ്റെ ഭാഗമാണ് PM ശ്രീയും വരുന്നത്. അല്ല, അതാണെങ്കിലും അത് അവർ വന്ന് പിന്നെ പറയട്ടെ. അല്ല, ഒരാളെ അവർ 5 പേരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രകടനം നടത്തി അപമാനിക്കപ്പെടേണ്ട വല്ല കാര്യമുണ്ടായോ? സ്വയം ക്ഷീണിക്കപ്പെട്ടല്ലേ അവർ ചെയ്തത്. എന്നാൽ വിളിച്ചാലും ആ സമയത്ത് ആൾ ചിലപ്പോൾ ആ സമയത്തൊക്കെ വിളിച്ചാൽ ആളെ കിട്ടിയില്ലെന്ന് വരും. കിട്ടിയാൽ ഈ 5 പേരെയും വെച്ചുകൊണ്ടുള്ള ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോണ സംഗതിയെങ്കിലും ഒഴിവാക്കണ്ടേ? എനിക്ക് പേടിയല്ലേ, പേടി പ്രശ്നം എന്ന് വെച്ചാൽ വണ്ടി സ്പീഡിൽ പോവുകയല്ലേ, പോലീസിന് സ്വാഭാവികമായിട്ട് അവരുടെ കാര്യം അവർക്ക് നോക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു കൊച്ചു എല്ലാ പയ്യന്മാർ സെറ്റാണ്, നമ്മുടെ എൻ്റെ മോൻ്റെ പ്രായമുള്ള സെറ്റുകളാണ്. വല്ല തട്ടേ മുട്ട ചെയ്താൽ അവരൊരു നിവേദനം കൊണ്ട് തരട്ടെ അവരെല്ലാം. ഞാൻ ഇന്നിപ്പോൾ എപ്പോഴാണോ വാങ്ങിക്കാം, എന്താണ് അവരുടെ ആവശ്യം എന്ന് ചോദിച്ചാൽ നിവേദനം കൊണ്ട് തരട്ടെ. ഇതൊഴികെ ഏതൊഴികെ ഒരു വനിതയ്ക്ക് പിന്നെ BJPയുടെ RSSൻ്റെ കൊടിയും കൊടുത്ത് രാജ്ഭവനിൽ സ്ഥാപിച്ചിട്ടുണ്ടല്ലോ, അത് അവിടെ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഒഴികെ വേറെ ഏത് ആവശ്യത്തിന് സംബന്ധിച്ചിടത്തോളം അവരൊരു പിന്നെ നിവേദനം കൊണ്ട് തരട്ടെ. ഈ കാണിക്കുന്നവർ ഞാൻ അവരോട് ചർച്ച ചെയ്യാം. ചർച്ച ചെയ്ത് എന്നെക്കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന കാര്യം, ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന കാര്യം കൊണ്ട് പരിഹരിക്കാം. നമ്മൾ വെറുതെ ഒരു വെള്ളത്തിൽ വരച്ചതുപോലെ ഒരു നിവേദനമോ ഒരു ആവശ്യമില്ലാതെ ഈ ഇത് കാണിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിൽ ഇടപെടണം. എനിക്ക് തോന്നുന്നത് രാജ്ഭവനിൽ നിന്നുള്ള കർശനമായ നിർദ്ദേശമായിരിക്കും. ഇല്ലെങ്കിൽ എന്തിനൊക്കെയും വേണ്ടവണ്ണമുള്ള കുട്ടികളെ കിട്ടിയിട്ടില്ല. ഇന്നലെ തമ്പാനൂർ നടന്നു, അങ്ങനെ തന്നെയാണ്. തമ്പാനൂർ സംഘർഷം നടന്നു, ശരി തന്നെ.